ഏറ്റവും പുതിയ വാർത്താ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബിജെപിയിൽ ചേരുവാനായി പ്രകാശ് ജാവേദ്കറുമായി ദല്ലാൾ നന്ദകുമാറിന്റെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തിയ ഇ പി ജയരാജൻ LDF convener സ്ഥാനത്ത് തുടരുന്നതിനെതിരെ എൽഡിഎഫിലെ ഘടകകക്ഷികൾ വരും ദിവസങ്ങളിൽ രംഗത്തു വരുവാൻ പോകുന്നു. പിണറായിയായുള്ള അടുത്ത ബന്ധം കാരണം സിപിഎം തൽക്കാലം കൈവിടില്ലെങ്കിലും ഘടകകക്ഷികൾ കടുത്ത അതൃപ്തിയിലാണ്, പ്രത്യേകിച്ചും സിപിഐ. മുഖ്യ ഘടക കക്ഷികളായ CPI, Kerala Congress M, RJD നേതൃത്വങ്ങൾ ജയരാജൻ BJP നേതാവ് പ്രകാശ് ജാവഡേക്കറുമായി സ്വകാര്യ കൂടിക്കാഴ്ച നടത്തിയതിനെതിരെ നിലപാട് പരസ്യമാക്കിയിരുന്നു. ജയരാജൻ മുന്നണി കൺവീനർ സ്ഥാനത്ത് തുടരുന്നത് തിരിച്ചടിയാകുമെന്ന നിലപാടിലാണ് പല ഘടക കക്ഷികളും. മുന്നണി യോഗത്തിൽ ഇത് ഉന്നയിക്കുവാനാണ് നീക്കം. തിരഞ്ഞെടുപ്പ് അവലോകനത്തിനായി മുന്നണി യോഗം ചേരാറുണ്ടെങ്കിലും എന്നാണെന്ന് തീരുമാനിച്ചിട്ടില്ല. ബിജെപിയുടെ ഉന്നത നേതാവായ പ്രകാശ് ജാവഡേക്കറുമായി ജയരാജൻ മകന്റെ ഫ്ളാറ്റിൽ നടത്തിയ കൂടിക്കാഴ്ച യാദൃശ്ചികവും നിഷ്കളങ്കവുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ ന്യായീകരിക്കുന്നു. എങ്കിലും അത് ഘടകകക്ഷികൾക്ക് സ്വീകാര്യമല്ല. ദല്ലാൾ നന്ദകുമാറുമായുള്ള ജയരാജന്റെ അടുത്ത ബന്ധവും ഇവർ സംശയത്തോടെയാണ് കാണുന്നത്. കൂടിക്കാഴ്ച സംബന്ധിച്ച് ഇനിയും വെളിപ്പെടുത്തലുണ്ടായാൽ കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്ന ആശങ്കയും കക്ഷി നേതാക്കൾ പങ്കുവയ്ക്കുന്നു. ഈ വിഷയത്തിൽ സമൂഹ മാധ്യമത്തിലൂടെ അണികൾ ഉയർത്തുന്ന രോഷവും വിമർശനവും പാർട്ടിയെയും മുന്നണിയെയും സമ്മർദ്ദത്തിലാക്കുന്നതുമാണ്. ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ട് പ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും LDF കൺവീനറായി തുടരുന്നതിനെതിരെ ഘടകകക്ഷികൾ പരസ്യമായി തന്നെ രംഗത്ത് വരിക.